സന്നിധാനത്ത് ചോറൂണിന് പിഞ്ചു കുഞ്ഞുങ്ങൾ മാത്രമല്ല വലിയ കുട്ടികളും എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ ചില കാഴ്ചകളും സന്നിധാനം സോപാനത്തിന് മുൻപിൽ കണ്ടു. ആ കാഴ്ചകളിലേക്ക്.
ആറുമാസം മുതൽ ഏഴ് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളാണ് സന്നിധാനത്ത് സോപാനത്തിന് മുൻപിൽ ചോറൂൺ ചടങ്ങിന് അവരുടെ രക്ഷിതാക്കൾക്കൊപ്പം ഇരുന്നത്. കുഞ്ഞുകുട്ടികൾ കൗതുകപൂർവ്വം നിവേദ്യച്ചോറും പായസവും രുചിച്ചപ്പോൾ വലിയ കുട്ടികൾക്ക് അച്ഛന്മാരുടെ മടിയിലിരുന്ന് കഴിക്കുന്നത് അത്ര രുചിച്ചില്ല. സന്നിധാനത്ത് ചോറ് കൊടുക്കാമെന്ന് മുൻപ് നേർന്നതാണ്, പക്ഷേ ഇതുവരെ കഴിഞ്ഞില്ല. ഏഴു വയസ്സുകാരി ശിവാംഗയ്ക്ക് ചോറ് കൊടുത്ത ശേഷം അച്ഛൻ പറയുന്നു.
അവിടെ ചോറ് കൊടുക്കാൻ അമ്മ നേർന്നിനി, ഓളെ ഭാര്യൻ്റെ അമ്മ നേർന്നിനി. അപ്പം അങ്ങനെ ഇപ്പോൾ കൊടുക്കുകയാണ്. ഫസ്റ്റ് വരികയാണ്, ഭാര്യൻ്റെ അമ്മയും ഫസ്റ്റ് വരികയാണ്, അങ്ങനെ കൊടുക്കുകയാണ്.
തൊടുപുഴയിൽ നിന്ന് വന്ന മിഥുന് മകന് ആറാം മാസത്തിൽ തന്നെ ഇവിടെ എത്തി ചോറ് കൊടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷമായിരുന്നു പങ്കുവെക്കാനുണ്ടായിരുന്നത്.
നേർന്നിട്ടുണ്ടായിരുന്നു ചോറ് കൊടുത്തോളാന്നുള്ളത്. ഞങ്ങൾക്ക് ഒരുപാട് കാലം കാത്തിരുന്നിട്ട് കിട്ടിയതാ. പിന്നെ അതുപോലെ കുറച്ച്
അപ്പോ ആറു മാസം ആകുമ്പോ തന്നെ ആദ്യം തന്നെ ഇങ്ങോട്ട് കൊടുന്നില്ലേ?
ആ ഞങ്ങൾ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അതെ, ഞങ്ങൾ പുറത്താണ്. അപ്പോ സമയത്ത് ഇവിടെ കൃത്യം വന്നപ്പോ എന്തായാലും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും ചോറ് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് തന്നെ.
സന്നിധാനത്ത് രാവിലെ ഉഷപൂജയ്ക്ക് ശേഷമാണ് ചോറൂൺ ചടങ്ങ് നടക്കാറുള്ളത്. ന്യൂസ് എയ്റ്റീൻ സന്നിധാനം.